ഹലോ, ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഒരു പുതുമ എനിക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഹലല്ല, നമ്മുടെ അടുത്തുള്ള മഹലാണ്. വടക്കേക്കാട് പഞ്ചായത്ത് നെമനേനാടാണ്. ഏനിക്കുട്ടി മുസ്ലിയാരുടെ 96-ാമത്തെ ആണ്ട് നേർച്ചയാണിത്. പക്ഷേ ഇവിടെ എനിക്കൊരു പ്രത്യേകം കണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ ജാതി ആൾക്കാരും, അതുപോലെ ഒരു കുപ്പൻ, നമ്മൾ പള്ളിയിലെ നേർച്ചയിലെങ്കിൽ കുപ്പനുണ്ടാവും, ആ കുപ്പൻക്കനുസരിച്ച്. ഇതങ്ങനെയൊന്നുമല്ല, കുപ്പനൊന്നും ഇല്ലാണ്ടാണ് ഇവിടെ ഭക്ഷണം. കണ്ടമാന ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേ ഇനിയും ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണം. നല്ല ടേസ്റ്റിലെ ചോറും കറിയാണ്. അപ്പോൾ എല്ലാ ജാതി ആൾക്കാരും ഇവിടെ ഉണ്ട്. അവരൊക്കെ ബക്കറ്റ്, കഞ്ഞിപ്പാത്രങ്ങൾ, വലിയ സഞ്ചി അങ്ങനെ എടുത്തു വന്നിട്ടാണ് ചോറ് കറിയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം ഞാനിപ്പോൾ ഓരോരാൾ ബക്കറ്റുകളൊക്കെ എടുത്തു പോകുന്നതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം അത് വേണ്ടാന്ന് വെച്ച്. പക്ഷേ ഇങ്ങനെ എടുത്ത് ദൂരേക്ക് കാണുന്നുണ്ട് നീല നീല ബക്കറ്റുകളൊക്കെ. അങ്ങനെ ഒരുപാട് ബക്കറ്റും സഞ്ചികളുമായിട്ടാണ് ഇവിടെ ഭക്ഷണങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു കുപ്പണില്ലാണ്ട് ഭക്ഷണം തരുന്നത് വേറെ പള്ളികളുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു പുതുമ.